പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ നയനയും ആദർശും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇങ്ങനെയൊരു ചതി അവൻ ചെയ്യുമെന്ന് എനിക്കുമറിയാം. അവനും ഇവിടെ വളർത്തുമകനല്ലേ, അവനെ എടുത്തു വളർത്തിയതാണ് ഞാൻ. എന്നിട്ടും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. എന്തായാലും ചന്തുമോളുടെ കാര്യത്തിൽ എല്ലാവരും സത്യങ്ങൾ അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വെറുതെ എല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. ഇതോടെയാണ് അയാൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുന്നതും വീഴുന്നതും. ഇത് കണ്ട് ആദർശും നയനയുമാകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുന്ന അവർ ഇതോടെ കുതിച്ചെത്തിയിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അവിടെ വെച്ച് ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലാണ് എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതോടെ സത്യങ്ങൾ തൽക്കാലത്തേക്ക് മറച്ചു വയ്ക്കാം എന്ന് വീണ്ടും ഉറപ്പിക്കുന്ന അവർ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് ദേവയാനി മറ്റൊരു രഹസ്യം തിരിച്ചറിയുന്നത്. Do like, share and subscribe.